കേളോത്ത് എക്കാൽ തറവാട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവത്തിന് ഒൻപതിന് തുടക്കമാവും. ജൈവ വെള്ളരി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന എക്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം നാളുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. മാർച്ച് ഒൻപത് മുതൽ പതിമൂന്ന് വരെ തീയതികളിൽ നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തെ ജനകീയ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് നാട്. ഉത്സവത്തിന്റെ ഭാഗമായി നാട്ടുകാരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കേളോത്ത് പൊള്ളക്കട വയലുകളിലൊരുക്കിയ ജൈവ വെള്ളരി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പെരിയ കൃഷി ഓഫീസർ ജയപ്രകാശ് കെ ഉദ്ഘാടനം ചെയ്തു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ മണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീത, ward member Preethi, general convener K Kunhiraman, treasurer Ravi Madiyan തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇവിടെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി ഈ കേളോത്ത് വയലിൽ നടത്തിയ ഈ വിളവെടുപ്പ് നിങ്ങളുടെ മാസങ്ങളോളമുള്ള ആ, പ്രവർത്തനത്തിന്റെ വളരെ ഒരു റിസൾട്ടാണ് ഇവിടെ കാണാൻ കാണുന്നത്. വളരെ നല്ലൊരു വി- ആ, വിളവാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നി- ഇതിൽ കൃഷിഭവന് നിങ്ങൾക്ക് എല്ലാവിധ സഹകരണങ്ങളും നൽകുന്നതാണ്.
മാർച്ച് ഒൻപതിന് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. മാർച്ച് പന്ത്രണ്ടിന് ബുധനാഴ്ച കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, തുടർന്ന് ബപ്പിടൽ ചടങ്ങ്. സമാപന ദിവസമായ മാർച്ച് പതിമൂന്നിന് കാർന്നോൻ, കോരച്ചൻ, കണ്ടനാർക്കേളൻ, വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിയും. വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പരമപവിത്രമായ ചുട്ടൊപ്പിക്കൽ ചടങ്ങ് നടക്കും. രാത്രിയിൽ മറപിളർക്കൽ ചടങ്ങ്, തുടർന്ന് കൈവീതോടുകൂടി വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് സമാപനമാകും. News bureau, Kanhangad.